കൊട്ടിയൂർ അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ ചുരം രഹിത പാത നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമുടാകത്തിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. പാത പ്രാവർത്തികമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്ത് തല ആലോചന യോഗത്തിൽ തീരുമാനമായി. വനം ഭൂമി വിട്ടുകിട്ടുന്നതിനായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ കാണാൻ യോഗം തീരുമാനിച്ചു.
കൊട്ടിയൂർ അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ ചുരം രഹിത പാത നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കൊട്ടിയൂർ പഞ്ചായത്ത് ഹാളിൽ ആലോചനായോഗം ചേർന്നത്. വനം ഭൂമി വിട്ടുകിട്ടുന്നതിനായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ കാണാൻ തീരുമാനിച്ചു. തുടർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനായി അഞ്ചംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. റോഡ് യാഥാർത്ഥ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേളകം, കൊട്ടിയൂർ, കണിച്ചാർ, പേരാവൂർ, തവഞ്ഞാൽ പഞ്ചായത്തുകളുടെ യോഗം വിളിക്കാനും തീരുമാനിച്ചു. മന്ത്രി OR Kelu, Sunny Joseph MLA എന്നിവരെ പങ്കെടുപ്പിക്കും.
പ്രകാരം ഒരു അഞ്ചംഗ സംഘം സമിതി ഇന്ന് എടുത്തിട്ടുണ്ട്. ആ കമ്മിറ്റി അംഗങ്ങളാണ് ഇനി ഇതുമായിട്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ തവിഞ്ഞാൽ പഞ്ചായത്തും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ കേളുവിനെയും MLA Kelakam പഞ്ചായത്തിനെയും കൊട്ടിയൂർ പഞ്ചായത്തിനെയും, അല്ല, കേളകം പഞ്ചായത്ത്, കൊട്ടിയൂർ പഞ്ചായത്ത്, അതുപോലെ കണിച്ചാർ പഞ്ചായത്ത്, പേരാവൂർ അടക്കമുള്ള പഞ്ചായത്തുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് നമ്മൾ വിപുലമായ മീറ്റിങ്ങുകൾ നടത്തും. അതിനുശേഷം കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രിയെ കാണാനുള്ള ഒരാലോചന നടത്തിയിട്ടുണ്ട്. ആ ആലോചന നമ്മൾ ചെയ്യുന്നത് നമ്മൾ കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രിയെ കണ്ട് നമുക്ക് വനം വിട്ടുതരുന്നതിനുള്ള അനുവാദം വാങ്ങുന്നതിനുമായിട്ട് ബന്ധപ്പെട്ടാണ്.
കാലാനുസൃതമായി വികസന സാധ്യതയുള്ളതാണ് കൊട്ടിയൂർ അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ ചുരം രഹിത റോഡ്. കണ്ണൂർ, വയനാട് ജില്ലകളിലായി വരുന്ന റോഡിന്റെ നീളം 8 കിലോമീറ്ററിലധികമാണ്. ചുരമില്ലാത്ത റോഡായതിനാൽ നിർമ്മാണ ചെലവ് കുറവായിരിക്കും. 4 പതിറ്റാണ്ട് മുൻപ് കൊട്ടിയൂർ പഞ്ചായത്തിന് റോഡ് നിർമ്മിക്കാനുള്ള സ്ഥലം വനംവകുപ്പ് വിട്ടു നൽകിയിരുന്നു. 8 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കുകയും ചെയ്തു. പിന്നീട് വനം വകുപ്പ് ഇതുവഴിയുള്ള ഗതാഗതം തടയുകയായിരുന്നു. News bureau, Peravoor.